ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ധാന്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. കുപ്പിയിലൊക്കെ ആക്കിയിട്ട് വെക്കുമ്പോൾ നമ്മളതിനകത്ത് വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചുവന്ന മുളകൊക്കെ നമ്മൾ ഉണക്കമുളകൊക്കെ നമ്മൾ അതിലിടാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ചുവന്ന മുളക് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മുളക് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിന് പകരം ഇതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡ് ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട് ആവശ്യം കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിലും ഈ ഒരു വറ്റൽ മുളകാണെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ വറ്റൽ മുളകിലും പൂപ്പൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഉള്ളിലുള്ള സീഡ് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ധാന്യങ്ങൾ വെക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് ധാന്യങ്ങൾ നശിപ്പിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു വറ്റൽമുളകിൻ്റെ ഉള്ളിലുള്ള സീഡാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അതിന് ശേഷം നമ്മൾ ഈ വറ്റൽമുളകിൻ്റെ ഉള്ളിലത്തെ സീഡ് മുഴുവൻ എടുത്തതിനെ നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. നമ്മളതൊരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കറി താളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ടും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ സാധാരണ വറ്റൽമുളക് ഇടുന്നതിനേക്കാളും അതിനകത്തുള്ള സീഡ് ഇതുപോലൊന്ന് കൊട്ടിക്കുടഞ്ഞ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇനി ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വറ്റൽ മുളകൊക്കെ നമ്മൾ പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് അത് പൂത്തു പോകും. അതിനകത്തൊക്കെ അങ്ങനെ കറുത്ത കളറിൽ പൂപ്പൽ വന്നിട്ട് അത് നാശമായി പോകും കേട്ടോ. എല്ലാം തന്നെ നമ്മളിതൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാലും ഒരു പരിധി വരെയൊക്കെ ആയിക്കഴിഞ്ഞാലും അത് പൂത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ വല്ല കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിനകത്താക്കി വെക്കുക. ഇപ്പം ഞാനിവിടെ മട്ടനൊക്കെ മേടിച്ചിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കി അതിനകത്തൊരു അല്പം പോലും വെള്ളമില്ലാത്ത രീതിയിലാക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഈ വറ്റൽമുളക് ഫുള്ളായി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ആ ഒരു കവർ തന്നെ യൂസ് ചെയ്തിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു കവറുണ്ടല്ലോ അത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്തെ ഭാഗം, അതായത് ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം നമ്മളിതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും വറ്റൽമുളക് പെട്ടെന്ന് കേടുവരില്ല കേട്ടോ. നമ്മൾ വാങ്ങുമ്പോഴുള്ള ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പുറത്ത് എത്ര തന്നെ വെച്ചാലും അത് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ അത് പൂത്തു പോകും. എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടെണ്ണമെങ്കിലും നമുക്ക് പൂത്തു പോകാതെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വറ്റൽമുളക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യുകയും ചെയ്യാം, പെട്ടെന്ന് അത് നാശമായി പോകില്ല. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാൻ അവിടെ കുറച്ച് തുളസിയും കുറച്ച് പനിക്കൂർക്കൻ്റെ ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ എല്ലാവർക്കും പനിയും ചുമയും പനി വന്ന് മാറിയാൽ പോലും ചുമ കുറേ നാൾ വിട്ടുമാറില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ് ഇതേപോലെ തുളസി ഇലയും അതുപോലെ പനിക്കൂർക്കൻ്റെ ഇലയും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇപ്പോൾ ചില വീടുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്താണെങ്കിൽ ഇല്ല. ഞാൻ വേറെ ഉള്ളവിടെ നിന്ന് ഞാൻ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ വലിച്ച് വന്നിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബോക്സ് നല്ലോണം പോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതിന് ശേഷം ആദ്യം അതിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ തുളസീൻ്റെ ഇലയെല്ലാം തണ്ടിൽ നിന്ന് പറിച്ച് മാറ്റി വെക്കുക. അതിന് ശേഷം അതേപോലെ പനിക്കൂർക്കൻ്റെ ഇലയും ഞാൻ ഇതേപോലെ തന്നെ അതിൻ്റെ തണ്ടിൽ നിന്നെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് കഴുകിയിട്ടല്ല ഞാൻ വെക്കുന്നത്, പറിച്ച് കൊണ്ടുവന്ന് അതേ രീതിയിൽ തന്നെ വെക്കണം. നിങ്ങൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അതായത് കോട്ടൺ തുണി യൂസ് ചെയ്ത് നന്നായി അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറ്റിയതിന് ശേഷം വേണം ചെയ്യാൻ. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യത്തിന് എടുക്കുമ്പോൾ നല്ലപോലെ കഴുകിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ട് ഈ കണ്ടെയ്നർ നല്ലപോലെ ഒന്ന് അടച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണോ ആവശ്യം നമുക്ക് അപ്പം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പനിക്കൂർക്കയും അതേപോലെ തുളസി ഇലയൊക്കെ ഇട്ട് വെള്ളം വെച്ച് കുടിക്കുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന പനികളും അതുപോലെ ജലദോഷം, കഫക്കെട്ട്, ചുമയ്ക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് വെള്ളം വെക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെ വീട്ടിലൊക്കെ മാതളങ്ങ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പോമിഗ്രാനൈറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിനകത്തുള്ള ആ ഒരു സീഡ് എടുക്കണത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ചെറിയൊരു രീതിയിൽ നമ്മൾ ട്രിക്ക് യൂസ് ചെയ്ത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിന്ന് സീഡ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് വേറിട്ടെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഇതുപോലെ രണ്ട് വശവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. നല്ല പോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു മാതളങ്ങയുടെ അകത്ത് ഇതുപോലെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ വര കാണാറുണ്ട്. ആ വര കാണുന്ന അവിടെ ശരിക്കും നമ്മൾ നന്നായി ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വേർവിട്ടെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ആപ്പിളുടെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടില്ലേ, അതുപോലെ ആ ഒരു തൊലി മുഴുവനായിട്ട് അതിനകത്തുള്ള ആ ഒരു പാട മുഴുവനായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ലെയർ ലെയറാക്കി എടുത്തിരിക്കുന്ന ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ച് കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കുടഞ്ഞ് കൊടുത്താൽ തന്നെ മതി. പെട്ടെന്ന് നമുക്കത് ആ ഒരു മാതളങ്ങ നമുക്ക് ആ തൊലിയിൽ നിന്ന് ആ സീഡ് നമുക്ക് വേറിട്ടെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലെ എല്ലാം എടുത്തതിന് ശേഷം നമ്മളൊരു ബോക്സിനകത്താക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് കഴിക്കാനും സലാഡ് ഉണ്ടാക്കുമ്പോഴും അതുപോലെ ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും അല്ലെ നമുക്ക് പെട്ടെന്നൊരു സലാഡ് കഴിക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ നമുക്ക് അതേപോലെ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് ഒക്കെ നമ്മൾ ഈ പോമിഗ്രാനൈറ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ സമയത്ത് തിരക്കിൽ നിന്ന് ഇതുപോലെ അത് എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ പോമിഗ്രാനൈറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിതുപോലെയൊക്കെ ഫുള്ളായി എടുത്തിട്ട് നമ്മൾ 1 കിലോ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അത് ഫുള്ളായി എടുത്തിട്ട് ഒരു കണ്ടെയ്നറിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ബാത്റൂമിനകത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതുപോലൊരു സ്റ്റീൽ ഗ്ലാസ്സോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇൻസുലേഷൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇൻസുലേഷൻ ടേപ്പ് എടുത്താൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതെൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ റെഡ് കളറിൽ ഇൻസുലേഷൻ ടേപ്പ് എടുക്കുന്നത്. അതിപ്പോൾ അത് ഇതുപോലൊന്ന് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശരിക്കും ഇൻസുലേഷൻ ടേപ്പിൻ്റെ ഉള്ളിൽ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആക്കി കൊടുത്തിട്ട് ആ ഗമ്മുള്ള ഭാഗം നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബാത്റൂമിനകത്തുള്ള ടൈലുണ്ടല്ലോ, ടൈലിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ റബ്ബർ ബാൻഡ് അവിടെ കറക്റ്റ് ഫിക്സായി നിന്നോളും. അതിനുശേഷം പിന്നെയും ഞാൻ ഇതുപോലെ തന്നെ ഇൻസുലേഷൻ ടേപ്പ് കുറച്ചും കൂടെ നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു റബ്ബർ ബാൻഡ് അവിടെ നിന്ന് ഇളകി വരാതിരിക്കാനായിട്ട് ഒന്ന് ആ ഒരു നീളത്തിൽ കട്ട് ചെയ്തതിന് രണ്ട് ഇതാക്കി കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലൊന്ന് ക്രോസ് ക്രോസ് ആയിട്ട് ഒന്നും കൂടെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഈ നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഭാഗത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ആ റബ്ബർ ബാൻഡ് അവിടെ കറക്റ്റായി തന്നെ ഫിക്സായി നിന്നോളും. നമുക്കിതിനകത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ആദ്യം ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്. ഡിസ്പോസിബിൾ ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനകത്ത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ നമ്മൾ ബാത്റൂമിനകത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ബാത്റൂമിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷൊക്കെ ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ അതിനകത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ അതിലെ വെള്ളം എല്ലാം ഒലിച്ചിട്ട് ഇപ്പോൾ ഈ ഡിസ്പോസിബിൾ ഗ്ലാസ് നമുക്ക് അത് നനഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ ടൂത്ത് പേസ്റ്റ്, അതേപോലെ ഷാമ്പു അങ്ങനെയുള്ളതൊക്കെ നമ്മളിതിനകത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. ഇപ്പോൾ ചിലപ്പോൾ ചിലർ വാടകയ്ക്കൊക്കെ വീട് മാറിയിരിക്കുന്ന സമയത്ത് ബാത്റൂമിൽ ഇതുപോലുള്ള സൗകര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വെക്കാനുള്ള അതൊന്നും ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അതേപോലെ നമുക്ക് കിച്ചണിലും ചെയ്യാം. കിച്ചണിൽ ഇതുപോലെ കത്തി, മെഴുകുതിരി, നമ്മൾ അത്യാവശ്യമായിട്ട് നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് വേണ്ട തീപ്പെട്ടി, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മളിതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനും നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ടിപ്പാണ്. അതുപോലെ എത്ര നാൾ വെച്ചാലും ഈ ഒരു ഇത് നമ്മൾ വിചാരിക്കും, ഓ റബ്ബർ ബാൻഡ് ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിരിക്കുകയല്ലേ, അത് പൊട്ടി അത് വീണ് പോകുന്നു. അങ്ങനെ ഒരിക്കലും വീണ് പോകില്ല കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അപ്പോൾ അതേപോലെ നമ്മൾ സ്റ്റീൽ ഗ്ലാസ് എടുത്ത് നമ്മളിതുപോലെ ഇതിനകത്ത് വെച്ചിട്ട് സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാവരുടെ ബ്രഷുകൾ വേണമെങ്കിൽ അതിൽ വെക്കാം. ഇതുപോലെ ഷാമ്പൂ കുപ്പി വെക്കാം. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂമിനകത്തും അതേപോലെ കിച്ചണിലും നമുക്ക് അത്യാവശ്യം ചെയ്യാൻ എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. ഇതേപോലെ രണ്ട് ഭാഗത്ത് ഇതുപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഒട്ടിച്ച് വെച്ചിട്ട് ഇതുപോലെ വല്ല സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും, സ്റ്റിക്ക് തന്നെ വേണമെന്നില്ല, വല്ല കയറുണ്ടെങ്കിൽ കയറ് കെട്ടി കൊടുക്കാൻ പാകത്തിനുള്ള രീതിയിൽ നമ്മളാക്കി കൊടുത്തിട്ട്, ഇപ്പോൾ ചിലവിടെ ബാത്റൂമിലൊന്നും തുണി ഹാങ് ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെയാണെങ്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ വാടക വീട് പലതും ഇങ്ങനെ മാറി മാറി പോകുന്ന സമയത്ത് അവിടെയൊന്നും ചിലപ്പോൾ ഇങ്ങനെയൊന്നും ചിലപ്പോൾ സൗകര്യങ്ങളില്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ സ്റ്റിക്ക് യൂസ് ചെയ്താലും മതി, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല കയർ ഇതുപോലെ ആക്കിയിട്ട് കയർ കെട്ടിക്കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ മാറ്റാനുള്ള ഡ്രസ്സാണെങ്കിലും എല്ലാം നമുക്കതിൽ ഹാങ് ചെയ്യാം, ടവല് ഒക്കെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് ഒന്നെങ്കിലും യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.